മലയാള സിനിമ ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു സംവിധായകനുണ്ട്, സാക്ഷാൽ ദിലീഷ് പോത്തൻ. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം വരണമെന്നുള്ള ആഗ്രഹം പങ്കുവയ്ക്കുന്ന നിരവധി പേർ മലയാള സിനിമ ആരാധകർ തന്നെയുണ്ട്. കാരണം അദ്ദേഹം ഒരുക്കി വച്ചിരിക്കുന്ന മുമ്പത്തെ ചിത്രങ്ങൾ അത്രയ്ക്ക് ഗംഭീരമാണ് എന്നതുകൊണ്ട് തന്നെ. എന്നാൽ സാക്ഷാൽ ദിലീഷ് പോത്തൻ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരുക്കാൻ പോകുന്ന ചിത്രം ആരുടെ കൂട്ടത്തിലാണെന്ന് അറിയുമ്പോഴാണ് അത്ഭുതമാകുന്നത്. സാക്ഷാൽ മോഹൻലാലിനൊപ്പം എന്ന് തന്നെ പറയാം. മഹേഷിന്റെ പ്രതികാരം, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, joji തുടങ്ങിയ സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച ദിലീഷ് പോത്തൻ 2022 പുറത്തിറങ്ങിയ ഫഹദ് ചിത്രം joji എന്ന ദിലീഷ് പോത്തന്റെ സംവിധാനത്തിൽ എത്തിയ ചിത്രത്തിന് ശേഷം വലിയൊരു ഗ്യാപ്പ് ഇട്ടേക്കുകയാണ്. ഇതുവരെ ഒരു സംവിധാനത്തിലേക്ക് അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. എന്നാൽ അഭിനേതാവ് എന്ന നിലയിൽ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോൾ ഇതാ സംവിധാനത്തിൽ സംഭവിച്ച ഇടവേളയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുമുണ്ട്. ദിലീഷ് പോത്തൻ പറയുന്നത് ഇഷ്ടപ്പെട്ട ഒരുപാട് കഥകൾ സംവിധാനം വേണ്ടി ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നും എന്നാൽ അത് സിനിമയാക്കാനുള്ള അവസരം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആ കഥയോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടു പോവുകയാണെന്നും ദിലീഷ് പോത്തൻ പറയുകയാണ്. എന്നാൽ ഇപ്പോൾ ഏകദേശം ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ടെന്നും ഒരു അഭിമുഖത്തിൽ മുമ്പ് ദിലീഷ് പോത്തൻ പറയുകയും ചെയ്തു കഴിഞ്ഞു. കഥ നമുക്ക് കിട്ടും, പൂർണ്ണമായ ഒരു സിനിമയുടെ സ്വഭാവത്തിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരുന്ന പ്രോസസ്സിലാണ് എപ്പോഴും തോറ്റുപോകുന്നത്. കഥ പലതും താല്പര്യമുള്ള വിഷയങ്ങളും പല പ്ലോട്ടുകളും നമ്മൾ ചർച്ച ചെയ്യുകയും എഴുത്തുകാരുമായി കൂടിയിരുന്ന് ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെ സിനിമയുടെ ഒരു ഫൈനൽ ഫോമിലേക്ക് വളർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമുക്ക് തന്നെ അതിനോട് താല്പര്യം കുറഞ്ഞു പോവുകയും അതിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യാറുണ്ട്. അങ്ങനെയാണ് പലതും പാതി വഴിയിൽ വെച്ച് നിർത്തിപ്പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പരിപാടി ഏകദേശം വീണ്ടും വട്ടത്തിൽ വന്നിട്ടുണ്ട്. അത് ഒരുക്കുമായിരിക്കും. ഏകദേശം ഒരു ഫോമിലേക്ക് അത് എത്തിയിട്ടുണ്ട്. ആ എത്തിയിരിക്കുന്ന കഥ ഇപ്പോൾ എത്തി നിൽക്കുന്നത് സാക്ഷാൽ മോഹൻലാലിന്റെ അടുത്തേക്കാണെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതെ, മോഹൻലാലിനോട് ദിലീഷ് പോത്തൻ ഒരു കഥ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു മോഹൻലാലുമായി ദിലീഷ് പോത്തൻ ഒരു ഡിസ്കഷൻ നടത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ലാലേട്ടനോട് പറഞ്ഞ ഈ കഥയിൽ അദ്ദേഹം വലിയ ഇംപ്രസ്ഡ് ആയെന്നും റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. എന്നാൽ ഇനിയൊരു മീറ്റിംഗ് കൂടി ബാക്കിയുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സന്തോഷകരമായ ഒരു കാര്യമാണ്. ലാലേട്ടന് ഈ വിഷയത്തിൽ വളരെയധികം താല്പര്യം തോന്നിയതിനാൽ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ചാൻസ് വർദ്ധിച്ചു കഴിഞ്ഞു. ഒരു മീറ്റിംഗ് കൂടി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അന്തിമ സ്ഥിരീകരണം ലഭിക്കുന്നതാണ്. ഇത്തവണ പ്രോജക്ട് യഥാർത്ഥത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതിനു മുമ്പേ തന്നെ ദിലീഷ് പോത്തൻ മോഹൻലാലുമായി ഒരു കഥ ഡിസ്കസ് ചെയ്തു എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ദിലീഷ് പോത്തൻ തന്നെ മോഹൻലാലിനെ വെച്ച് സിനിമ ഒരുക്കാനുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചതാണ്. ഇതിനു മുമ്പേ മോഹൻലാലുമായി ഒരു പ്രോജക്ട് നടത്താനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ആ പ്രോജക്ട് സക്സസ്ഫുൾ ആയില്ല. അത് മുന്നോട്ട് നീക്കാൻ പറ്റിയതുമില്ല. എന്നാൽ ഇത്തവണ പ്രോജക്ട് യഥാർത്ഥത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം മോഹൻലാൽ ഇതിൽ ഇംപ്രസ്ഡ് ആയി എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു ഷെഡ്യൂൾ കൂടി വെച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ അന്തിമ ഡിസ്കഷൻ. അത് കഴിയുമ്പോൾ സ്ഥിരീകരണം വരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ദിലീഷ് പോത്തനും മോഹൻലാലും ഒന്നിക്കാൻ പോവുകയാണ്. ദിലീഷ് പോത്തൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് മോഹൻലാൽ സിനിമയ്ക്ക് തന്നെയാണെന്നും വിശ്വസിക്കാം. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ശേഷം ഷാഹി കബീർ സംവിധാനം ചെയ്ത റോന്താണ് ദിലീഷ് പോത്തന്റെ അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം. ഇനി ദിലീഷ് പോത്തന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം കാണാനുള്ള ആഗ്രഹമാണ് എല്ലാ ആരാധകരും പ്രകടിപ്പിച്ചത്. അതിപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകളും. അതും സാക്ഷാൽ മോഹൻലാലിനൊപ്പം. എന്തായാലും മോഹൻലാലിലൂടെ ഇനി ചില പോത്തേട്ടൻ ബ്രില്യൻസ് നമുക്ക് കാണാൻ സാധിക്കും.